വല കെട്ടി ഇതിനെ പിടിച്ച് തിന്നും.
ആ പിന്നെ അത് ശരിയാ.
ചിലത്
കൃത്യം കവാടത്തിങ്കൽ കൊണ്ടുപോയി വല കെട്ടും.
അതെ അതെ. ഈ വലയിൽ ഇവൻ വന്ന് കുരുങ്ങും.
കൊടുക്കും.
കുരുങ്ങുമ്പോൾ ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടും. ഈ ചിലന്തി ചാടിയുന്ന ഈ ഇവനെ ഈ നൂലിട്ട് കെട്ടുക. ഈസി ആയിട്ട് പതുക്കാൻ പറ്റുന്ന ഒരു സൈ സിസ്റ്റമാണ് ഈ ഇത്തരം കൂടുകൾ.
സിസ്റ്റമാണ്.
രണ്ട് പൊളപ്പ്.
കേട്ടോ സാറേ, ഞാൻ ഇന്നാളെ ടോമേട്ടനോട് ചോദിച്ചു, ടോമേട്ടാ ജോലി വല്ലതും ഉണ്ട് ബീ കീപ്പിങ്ങിന് എന്നെ വിളിച്ചേരെ, ഞാൻ വന്നേക്കാന്ന്.
ഓ,
അപ്പോൾ പുള്ളി പറഞ്ഞു നിലവിലെ ആളുണ്ട്. കാരണം എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു വിഷയമാണ്. എല്ലാവർക്കും തേനീച്ചയുടെ കുത്തു പേടിയല്ലേ. എനിക്ക് തേനീച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ലഹരിയാണ്.
പേടിയാ, പലർക്കും പേടിയാണ്.
അതുകൊണ്ട് ഞാൻ പുള്ളിയോട് ചോദിച്ചായിരുന്നു.
ഇത് വേറൊരു സൈസ് കൂടാണ്. രണ്ട് ഭാഗമാണ്, അടിയും മുകളും. ഇതിൽ പൂതാനം അടിക്കുന്നുണ്ട്, അതുകൊണ്ടാന്ന് തോന്നുന്നു ഈ ഈച്ച തന്നെ ഇതിൻ്റെ എൻട്രൻസൊക്കെ പ്രത്യേക രീതിയിൽ മെഴുക് വെച്ച് അടച്ചിരിക്കുകയാണ്.
അടിയിലേക്ക് വെച്ചേക്കുന്നത് അല്ലേ, വെള്ളം കയറാതിരിക്കാൻ
രണ്ട് വശത്തുമുണ്ട്,
അല്ല, ഇത്രയും വിസ്തൃതമായിട്ടുണ്ടാക്കിയേക്കുന്നത്
ആയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്
വിസ്തൃതമായിട്ട് ഉണ്ടാക്കിയിരിക്കും.
അല്ലേ, കൃത്യം ഒരു അനുഭവം മാത്രമേ കാണുന്നുള്ളൂ അല്ലേ?
അതെ അതെ. ഇങ്ങനെ പ്ലാസ്റ്റിക് പൊതിഞ്ഞ് കെട്ടി നനയാണ്ട് വെച്ചിരുന്നതാണ്.
വെച്ചിരുന്ന.
അതുകൊണ്ട് വിട്ടാൽ വലിയ പൊടിയൊന്നുമില്ല. എങ്കിലും നമ്മളൊന്ന് തൂത്തതിൻ്റെ ശേഷം
അതിൻ്റെ ഫോർമാലിറ്റീസ് കീപ്പപ്പ് ചെയ്യണ്ടേ അല്ലേ?
അത് ആ
അല്ലെങ്കിൽ തേനീച്ച തേനെടുക്കുമ്പോഴേ അല്ലെങ്കിൽ കരടി ചാടും, കരടൊക്കെ ചാടും.
ആ, അതിന് അകത്തോട്ടെല്ലാം പൊടിയാവും.
പൊടിയാണ്. അപ്പോൾ ഇത് ക്ലീനായി. ഇനി നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാം.
പൊളക്കാം,
ഓപ്പൺ ചെയ്യാൻ ഇത് ഇങ്ങനെ എടുക്കുക, പയ്യെ നമ്മൾ തട്ടുക. രണ്ട് പൊളപ്പുണ്ട്, രണ്ടിലും ഈച്ചയുണ്ട്. ഇതും പുതിയ കൂടാണ്, ഒത്തിരി പഴയ കൂടല്ല, അതുകൊണ്ടാണ് തേൻ കുറവുണ്ട്.
അതുകൊണ്ട് കുറവാണ്.
ഇത് അടുത്ത ആണ്ടാകുമ്പോഴത്തേനും കൂടുതൽ ബെറ്ററായി കിട്ടും. വരുവാണെങ്കിൽ നമ്മുടെ കയ്യിലും മുഖത്തും ഒക്കെ കടിക്കുവാണ്, ചെവി കയറുവാണ്. അതുകൊണ്ട് നമുക്ക് ക്യാപ്പ് വെക്കാം.
ഭയങ്കരമായിട്ട് ഇളകി അല്ലേ?
ആ ഭയങ്കരമായിട്ട് ഇളകി ഇല്ലായിരുന്നു അത്ര.
പക്ഷെ ആദ്യം എടുത്തതിനകത്ത് തേനീച്ച കുറവായിരുന്നുണ്ട്. ആ,
ആ ഇളകി കുറച്ച് പുറത്തോട്ട് നടക്കുമല്ലോ.
പുറത്താണ് നടപ്പുണ്ട്.
പുറത്തോട്ട് നടക്കല്ലായിരുന്നു.
ആ,
ആ അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇത്രയും ഭാഗം സേഫായി. അതുകൊണ്ട് ബാക്കിയും കൂടെ നമുക്ക് ഈച്ചയുടെ കുത്ത് കണ്ടെടുക്കാം.
എടുക്കാം.
അപ്പോൾ ഈ ഭാഗത്ത് ഇനിയും ബാക്കി തേനുണ്ട്. ഇതിൻ്റെ അടിയിൽ കുറച്ച് പൂമ്പൊടിയും കുറച്ച് തേനും ഉണ്ട്. അത് അവർക്കായിട്ട് നമ്മൾ അവിടെ തന്നെ വെക്കുകയാണ്, എടുക്കുന്നില്ല.
വെച്ചേക്കുവാ.
മഴക്കാലത്ത് അവർക്ക് ഉപയോഗിക്കാൻ കിട്ടണം, അതിനുവേണ്ടി കുറച്ച് നമ്മൾ എടുക്കാണ്ട് അവിടെ വെക്കുകയാണ്. ഇതാണ് പുതിയ മോഡൽ പെട്ടി.
ആ നടുവേ പൊളക്കും അല്ലേ?
ഇതാ ആ നടുവേ പൊളക്കാൻ രണ്ട് പീസാണ്. ഇതിനകത്ത് മുട്ടയാകും. ഇത് അടുത്ത ആണ്ടാകുമ്പോഴത്തേനും തുല്യം തുല്യമായിട്ട് മുട്ട രണ്ട് ഭാഗത്തും വരും. അപ്പോൾ നമുക്ക് ഈ പെട്ടി ഏതെങ്കിലും ഇതിൽ ഒരെണ്ണം എടുത്ത് മാറ്റി പുതിയ പെട്ടി കൊടുക്കാം. അല്ലെങ്കിൽ ഈ അടിയിൽ നിലയിലത്തെ ഇത് എടുത്ത് മാറ്റി പുതിയ പെട്ടി കൊടുക്കാം.
അപ്പം രണ്ടാക്കാൻ
കൊടുത്തേച്ച പുതിയ പെട്ടിയുടെ മുകൾ കൊണ്ട് ഇത് അടയ്ക്കുക. അപ്പം രണ്ട് പീസാകും, രണ്ട് കൂടാകും.
ആ നമുക്ക് തിരി തിരിച്ച് വെക്കാം
അങ്ങനെയാണ് നമുക്ക് ഈസി ആയിട്ട് പതുക്കാൻ പറ്റുന്ന ഒരു സൈസ് സിസ്റ്റമാണ് ഈ ഇത്തരം കൂടുകൾ.
സിസ്റ്റമാണ്.
രണ്ട് പൊളപ്പ്.
അപ്പോൾ ഈ കൂടിന് എന്നാ വിലയാവും?
ഇത് ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത് രൂപ.
ആ തടി തേക്കാണെങ്കിൽ മുന്നൂറ് രൂപ നാനൂറ് രൂപ ആകും വില കൂടുതൽ.
നമ്മളിവിടെ വിൽപ്പനയുണ്ടോ? തേക്കാണെങ്കിൽ വില കൂടുതലല്ലേ?
മരുതൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടും.
നമുക്ക് വിൽക്കാനുണ്ടോ കൂട്?
നമ്മൾ കൂട് കാര്യമായിട്ട് വിൽക്കുന്നില്ല.
ഇല്ല, കൊടുക്കും.
ആരേലും ആവശ്യപ്പെട്ടെന്നാൽ പണിത് കൊടുക്കും. ആ
നമുക്ക് ആവശ്യമുള്ള നമ്മൾ തന്നെ പണിതെടുക്കുക,
നമ്മൾ പണിതെടുപ്പിക്കുക, കൊടുത്ത് പണിയിപ്പിക്കുക.
പണിപ്പിക്കുക
ആ ഇവിടെ അടുത്ത തേനീച്ച കൂട് പണിയുന്ന ആശാരിമാരുണ്ട്.
ഉണ്ടല്ലേ?
അവർക്ക് നമ്മൾ മോഡൽ കൊടുക്കും.
തടി കൂടെ.
അവർ തടി തടി അവരുടെ കയ്യിലുണ്ടെങ്കിൽ അതെടുക്കും.
ആശാനെ, ആശാൻ്റെ അറിവിലേ ഈ തേനീച്ച പെട്ടി ഉണ്ടാക്കാൻ തേക്കാണോ മരുതാണോ നല്ലത്?
ആ ആ ആ മരുതാണ് നല്ലത്.
അതെന്താ?
മരുത് പഴയ കാലത്ത് മരുത് നമ്മുടെ പറമ്പിൽ കൂടെ ഉണ്ടായിരുന്നു. വേനക്ക് ഏത് മരുതയിൽ നോക്കിയാലും പൊത്ത് ഉള്ള മരുതേ നോക്കിയാൽ ഒരു തേനീച്ചക്കൂട് ഉറപ്പായിരുന്നു. മരുന്നിൻ്റെ മണമായി ആന്നാ എനിക്ക് തോന്നുന്നത്. ഭയങ്കര ഇഷ്ടമാണ് തേനീച്ചയ്ക്ക്. മരുത് കഴിഞ്ഞാൽ തേക്കാണ് നല്ലത്. മരുന്നിൻ്റെ എന്തോ വാസന തേനീച്ചയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏത് പൊത്തുള്ള മരുന്ന് നോക്കിയോ തേനീച്ചക്കൂടുണ്ട്.
അത് ശരിയാണോ ടോമേ?
ആ മരുതയിൽ കൂടുതൽ ഈച്ച വന്ന് കൂടുന്ന ഒരു രീതി കാണാറുണ്ട് ആ മരുതൽ.
ആ മരത്തല്ലേ
പക്ഷേ ഈ മരുത് നനഞ്ഞു കഴിഞ്ഞാൽ മരുതിൻ്റെ തടി പെട്ടെന്ന് കുശിച്ചു പോകും.
കുശത്ത് പോകും, നമുക്ക് ലാസ്റ്റിംഗ് ഇല്ല.
ആ ലാസ്റ്റിങ് കുറവാണ്. തേക്കാണെങ്കിൽ ശകലമൊക്കെ മഴ നനഞ്ഞാലും നമുക്ക് പെട്ടി നഷ്ടപ്പെടുന്നില്ല.
ആ അതുകൊണ്ടാണ് ഈ തേക്കിൻ്റെ
അതുകൊണ്ടാണ് തേക്ക് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. പക്ഷേങ്കിൽ മരുത് ഈച്ചയ്ക്ക് ഇഷ്ടമാണ്.
പ്രിഫർ ചെയ്യുന്നത് ഇഷ്ടം. അത് ആശാൻ പറഞ്ഞത് കറക്റ്റാണ്.
അത് ആശാൻ പറയുന്നത് കറക്റ്റാണ്. മരുതിൻ്റെ സ്മെല്ല്,
ആശാൻ്റെ അറിവൊരു ഭയങ്കര കേട്ടോ. ഏ ആശാന് ആ
അതിൻ്റെ സ്മെല്ല്, ഈ മരുതൻ തടിയുടെ മണവും ഒക്കെ എല്ലാ മരുതയിലും തന്നെ ചെറുതാൻ കൂട് കാണും പൊത്തുണ്ടെങ്കിൽ. അത് കറക്റ്റാണ് ആശാൻ പറഞ്ഞ.
എൻ്റെ ചെറുപ്പത്തിലേ മരുത് വെട്ടാനായിട്ട് ആൾക്കാർ പോവും, പാഴുതടി മേടിക്കുന്നവർ. അപ്പം ഞാൻ അവരുടെ പുറകെ കൂടും. എന്തിനാണെന്നറിയോ? ഉറപ്പായിട്ടും എനിക്കറിയാം ചെറുതേൻ കൂട് കാണുമെന്ന്. അപ്പോൾ അതിൻ്റെ മുട്ടയെ ശേഖരിക്കാം, തേനും നമുക്കിച്ചിരി കുടിക്കാം, അല്ലെ വൻതേനീച്ച ഉറപ്പായിട്ടും കാണും. അങ്ങനെ ഞാൻ അവരുടെ പുറകെ കൂടും. ആ എന്നിട്ട് ഞാൻ പറയും, ചേട്ടൻ ചേട്ടൻ തേനെടുത്തോ, എനിക്ക് മുട്ട തന്നേക്കാമെന്ന് ചോദിക്കും.
തേനീച്ച പെട്ടിയുടെ വലിപ്പം കൂടിയാൽ കൂടുതൽ തേൻ കിട്ടാൻ സാധ്യതയുണ്ടോ?
ആ ആ വലിപ്പം കൂടിയാൽ ഈച്ച അതിനകത്ത് നിലനിൽക്കുകയില്ല. എല്ലാവർക്കും ഒരു ധാരണ ഉണ്ട്, വലിപ്പം കൂടിയ പെട്ടി വെച്ചാൽ അത് നിറയെ തേൻ കിട്ടുകയില്ലെന്ന്. ഈ അതിനകത്ത് അന്നേരത്തേനും ഏറെ കൂടുതൽ വരും. ആ ആ ആ പ്രശ്നം കൊണ്ട് ഈച്ച നിലനിൽക്കുകയില്ല. എത്ര കുറഞ്ഞ കുഞ്ഞു പെട്ടിയാണോ അത്രയും ഈച്ച ഭംഗിയായി വളരും.
ഈ ആശാൻ ഇപ്പം പറയണ്ട, ഈ തേനീച്ചയുടെ പെട്ടിയുടെ വലിപ്പത്തിൽ കാര്യമില്ല, ചെറിയ പെട്ടിക്കകത്താണ് തേനീച്ച വളരാൻ എളുപ്പമെന്ന് പറയുന്നത്, അത് ശരിയാണോ?
അത് ശരിയാണ്. ഇതിന് ഒരു എട്ടിഞ്ച് നീളവും നാലിഞ്ച് ഹൈറ്റേ ആവശ്യമുള്ളൂ. അതിനകത്ത് ആവശ്യമായ സ്പേസ് ഉണ്ട്. ഇതിനകത്ത് തന്നെ നമ്മൾ കണ്ടല്ലോ, ഇപ്പോൾ എടുത്തപ്പോൾ ഏതാണ്ട് രണ്ട് മൂന്ന് തുടവേ കിട്ടിയിട്ടുള്ളൂ. അതേസമയം ഇതിനകത്ത് ഇനിയും തേൻ വെക്കാനുള്ള സ്പേസ് ആവശ്യത്തിലധികം മിച്ചം ഇതിനകത്ത് കിടപ്പുണ്ട്. അതുകൊണ്ട് ചെറിയ പെട്ടിയാണ്. അടുത്ത ആണ്ടാകുമ്പോഴത്തേന് ഇത് രണ്ടാം ആദ്യത്തെ വർഷമാണ് ഇപ്പോൾ എടുക്കുന്നത്, കഴിഞ്ഞ ആണ്ട് പകുത്ത് വെച്ച് രണ്ടാം വർഷമാകുമ്പോഴത്തേന് ഇതിനകത്ത് കൂടുതൽ തേന് ഉൽപ്പാദനം ലഭിക്കും.
ആ, രണ്ടാം വർഷം തൊട്ടാണ് കൂടുതൽ തേൻ വരുന്നത് അല്ലേ?
ആ കൂടുതൽ കിട്ടും, കൂടുതൽ കിട്ടും. ഈ ചെറുതേനിന് ഏറ്റവും അത്യന്താപേക്ഷിതമാണ് തണുപ്പ്. ഒരിക്കലും വെയിലടിക്കുന്ന ഭാഗത്ത് ഇത് വയ്ക്കാൻ പാടില്ല. വെയിലടിച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ചൂടാകും. ചൂട് കൂടി കഴിയുമ്പോൾ ഈ തേൻ കട്ടകൾ, ഇതിനകത്തിരിക്കുന്ന ഇതുപോലെയുള്ള കട്ടകൾ ഉരുകി ഇങ്ങനെ ഒലിച്ച് വീഴുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും.
ആ തേനീച്ച പെട്ടിക്കകത്തുനിന്ന്
അതുകൊണ്ട് തേനീച്ച പെട്ടിക്കകത്തുനിന്ന് ഒലിക്കുന്നുണ്ടെങ്കിൽ അത് ചൂടധികം കൊണ്ടാണ് എന്നുള്ളത് അന്നേരം മനസ്സിലാക്കുക. അതിൻ്റെ ശേഷം അത് തണലത്തേക്ക് മാറ്റുക. അതല്ലെങ്കിൽ തണൽ കിട്ടത്തക്ക പോലെ അത് മൂടി ഭദ്രമായിട്ട് സൂക്ഷിക്കാനും കൂടെ ശ്രദ്ധിക്കണം. തണുപ്പാണ് ഏറ്റവും കൂടുതൽ ആവശ്യം. അതുപോലെ ജലം കൂടുതലുള്ള തോട്ടിൻ്റെ തോടിന് സമീപ പ്രദേശങ്ങൾ അങ്ങനെയുള്ളിടത്തൊക്കെ തേൻ ഉൽപ്പാദനം കൂടുതൽ കാണുന്നുണ്ട്. തേനീച്ചയ്ക്ക് ഏറ്റവും ആവശ്യം തണലാണ്, തണുപ്പാണ്.
തണുപ്പും വെള്ളവും ജലാംശം അല്ലേ?
ഒരിക്ക ഒരിക്കലും ഒരിക്കലും ചൂട് അധികമായി കഴിഞ്ഞെന്നാൽ നമ്മുടെ ചെറുതേനീച്ച ഉൽപ്പാദനം വളരെ കുറയും. തേൻ അതിനകത്തുനിന്ന് പൊട്ടി ഒലിച്ച് നഷ്ടപ്പെടുകയും ചെയ്യും.
ഒഴി ഒലിച്ചു പോവുകയും ചെയ്യും. അതുപോലെ തേനീച്ച ചത്തുപോകാൻ സാധ്യതയില്ലേ ചൂ ചൂട് കൂടി കഴിഞ്ഞാൽ?
ആ ചത്തുപോകാനും സാധ്യതയുണ്ട് ചൂടധികമായെന്ന്.
ഈ ചെറുതേനീച്ചയുടെ ആയുസ് എത്രയാണ്?
ചെറുതേനീച്ചയുടെ ആയുസ് അങ്ങനെ കൃത്യം പറയാൻ പറ്റുന്നില്ല. എങ്കിലും ഒരു ആറ് മാസം ഏതായാലും ഉണ്ട്.
ഉണ്ട്.
ആറ് മാസം.
അപ്പോൾ ഇത് ചത്ത് കിടക്കുമോ പെട്ടിക്കകത്ത്?
ഇല്ല, ഇത് പുറത്ത് പോയേ ചാവുള്ളൂ.
ഇല്ല, ചാ
എല്ലാ ഈച്ചയും പെട്ടിക്കകത്ത് ചത്ത് കിടക്കുകയില്ല.
പുറത്ത് പോയി ചാവുക അല്ലേ?
ചത്ത് കിടക്കുന്നെങ്കിൽ എന്തെങ്കിലും കൂട്ടിൽ ഡാമേജോ എന്തെങ്കിലും കൂട്ടിൽ റാണിയില്ലായികയോ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ മാത്രമേ കൂട്ടിൽ ചത്ത് കിടക്കുള്ളൂ. ഇല്ലെങ്കിൽ ഇത് ഫ്ലൈറ്റിങ്ങിൽ തന്നെ മരിച്ചു വീഴുന്ന രീതിയാണ് തേനീച്ചകൾക്കുള്ളത്.
ഈ തേനീച്ചയെ ആക്രമിക്കുന്ന ജീവി എന്നതാ?
തേനീച്ചയെ ഉറുമ്പ് ആക്രമിക്കാം. ഏറ്റവും കൂടുതൽ നമുക്ക് വരുന്ന ഉറുമ്പ്, പാറ്റ, അങ്ങനെയുള്ള പല്ലി, അങ്ങനെയുള്ള ഇതൊക്കെ ആക്രമിക്കും.
ഇതൊക്കെ തിന്നുമോ? ഈ
അത് തേനീച്ച പിടിച്ച് തിന്നും. ഉറുമ്പാണ് ഏറ്റവും കൂടുതൽ. ജോനകനും മറ്റേ നമ്മുടെ നീറും ഭയങ്കരമായിട്ട് ശല്യം ചെയ്യാറുണ്ട്.
നീറ്.
പക്ഷേ എങ്കിൽ ഇത് പെട്ടി സെറ്റായി ഇങ്ങനെ അടച്ചു കഴിഞ്ഞാൽ, ഈ രീതിയിൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് ഒരു ജീവിയും കയറിയല്ല. തേനീച്ചയല്ലാണ്ട് ഒരു ജീവിക്കും ഇതിനകത്ത് കയറാൻ സാധിക്കില്ല.
ആ മെഴുകുള്ളതുകൊണ്ടല്ലേ അടയ്ക്കുന്നത്?
ആ രീതിയിലാണ് മെഴുക് വെച്ച് ഇവരിത് അടച്ചു വെക്കുന്നത്. രണ്ട് വശവും അടച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഒരു വശത്തെ വഴി ഇവർ ഉപേക്ഷിക്കും. അത് കഴിഞ്ഞ് മറുവശത്തൂടെ ആയിരിക്കും എൻട്രൻസ്.
എളുപ്പമുള്ള മാർഗം നോക്കും അല്ലേ?
അത് തന്നെ.
പിന്നെ ചിലന്തി ചെറുതേൻ പെട്ടിയുടെ മുകളിൽ മിന്നൽ കൂട് കൂട്ടും.
ആ ചിലന്തി ആ ആ ഇടുന്നത് ശരിയാ.
അത് ഏറ്റവും ശ്രദ്ധിക്കണം.
ആ
നമ്മളൊരു ഒരു ചൂട്ടും ചുളയും കൊണ്ട് നടന്ന് എല്ലാ ദിവസവും നോക്കണം.
നോക്കണം.
ചിലന്തി വലി
ചിലന്തി വല കെട്ടി ഇതിനെ പിടിച്ച് തിന്നും.
ആ പിന്നെ അത് ശരിയാ.
ചിലന്തി വരും,
കൃത്യം കവാടത്തിങ്കൽ കൊണ്ടുപോയി വല കെട്ടും.
അതെ അതെ. ഈ വലയിൽ ഇവൻ വന്ന് കുരുങ്ങും.
കൊടുക്കും.
കുരുങ്ങുമ്പോൾ ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടും. ഈ ചിലന്തി ചാടിന്ന ഈ ഇവനെ ഈ നൂലിട്ട് കെട്ടുക
ഓ, ചുറ്റും ചുറ്റും.
ആ,
ചുറ്റും ചുറ്റും.
ആ,
ഏറ്റവും സൂക്ഷിക്കേണ്ട ചിലന്തിയാ ചെറുതേനീച്ച.
പിന്നെ അവൻ അവിടുന്ന് പോവുകയല്ല.
ഏറ്റവും സൂക്ഷിക്കേണ്ട ചിലന്തിയാ.
പിന്നെ അവന് ആവശ്യമുള്ളപ്പോൾ ഇവൻ ചിലന്തി ഇത് വന്ന് ഈ ഈച്ച തിന്നും.
തിന്നുക.
അവൻ ആവശ്യമുള്ളപ്പോൾ അവൻ ചുറ്റും കെട്ടിയിടും.
വെട്ടിയിടും. ആ,
അതൊരു ഭയങ്കര രസമാണ്,
അത് ഞാൻ പറഞ്ഞത് ശരി ശരിയല്ലേ?
അതെ അതെ.
കറക്റ്റാ.
ആ,
അത് രോമേട്ടൻ്റെ ശ്രദ്ധയിലോട്ട് പോയില്ല.
അവൻ ആവില്ല, ഇവൻ ചുറ്റും കെട്ടിയിടും ഈ ചിലന്തി വല. അത് വലിയ ശല്യമാണ്, നമ്മളത് പൊട്ടിച്ചു വിടണം. അങ്ങനെ ഉണ്ടെങ്കിൽ അവനെ നശിപ്പിച്ച് കളയണം. ഉറുമ്പിന് നമുക്ക് മരുന്നുകളൊക്കെ കിട്ടാറുണ്ട്. അത് അടിച്ച് വിട്ടെന്ന് അതിൻ്റെ കൂടോടെ നശിച്ചു പോകും. അങ്ങനെ
അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ ഇതിനൊരു നോട്ടം വേണം,
നോട്ടം വേണം, നോട്ടം വേണം, ശ്രദ്ധ വേണം.
പിന്നെ നോട്ടം വേണം, എപ്പോഴും നോട്ടം വേണം.
ശ്രദ്ധ വേണം.
ആ,
ഞാനോർത്ത് തേനീച്ചപ്പെട്ടി അവിടെ വെച്ചിട്ട് പിന്നെ അടുത്ത വർഷം വന്ന് എടുത്താൽ മതി, പോരാ,
ഏ എപ്പോഴും നോട്ടം വേണം.
അല്ല, ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കിയാൽ മതി. എന്നും കൊണ്ട് എപ്പോഴും എല്ലാ ദിവസവും എല്ലാ ആഴ്ചയിലും ഒന്നും നോക്കണ്ട.
നോക്കിയാൽ മതി, ഇതിൻ്റെ പുറകെ നടക്കണ്ട.
നമുക്ക് ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ ഒരു പെട്ടി നമ്മൾ കാണുമല്ലോ. എങ്ങനെയും കാണുമ്പോൾ എല്ലാ പെട്ടിയും അങ്ങ് നോക്കിയേക്കുക.
ആ, അറിയാം അറിയാം.
ഉറുമ്പുണ്ടോ, ഉണ്ടെങ്കിൽ അവനെ മാറ്റത്തക്ക രീതിയിൽ നമ്മളെല്ലാ പെട്ടിയും പരിശോധിക്കുക.
ഈ തേനീച്ച വളർത്തൽ തുടങ്ങാൻ താല്പര്യമുള്ള ആളുകളോട് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും ആർക്കും നമ്മുടെ കടനാട് പോലെയുള്ള സ്ഥലം എന്ന് വെച്ചെന്ന ഗ്രാമീണ മേഖല, ഇവിടെ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല തൊഴിലാണ് തേനീച്ച കൃഷി. നമുക്ക് റബ്ബറുണ്ട് ഇഷ്ടം പോലെ, അതുപോലെ തെങ്ങുണ്ട്, കമുകുണ്ട്, മറ്റേ എല്ലാ വൃക്ഷ ലതാദികളുമുണ്ട്. നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു ബിസിനസ്സാണ് തേനീച്ച വളർത്തൽ. ആ കുറച്ച് ശ്രദ്ധയും കുറച്ച് ക്ഷമയും വേണം. കാരണം ഇത് കുത്തുന്ന ജീവിയാണ്. പലരും കുത്തുന്നതായതുകൊണ്ട് ഇതിനോട് അടുക്കുകയില്ല. പക്ഷേ ഇത് ഇതുമായിട്ട് സ്നേഹത്തിലായെന്നാൽ ഇത് അങ്ങനെ നമ്മളെ ഉപദ്രവിക്കുകയില്ല. അവർക്കും അറിയാം, അവരെ പരിപാലിക്കുന്ന ആളിനെ തേനീച്ചയ്ക്കും അറിയാം.
ഈ കാലാവസ്ഥ വ്യതിയാനം ഒരു പ്രശ്നമല്ലേ?
കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് ചിലപ്പോൾ ഉൽപ്പാദനം കുറയും. എങ്കിൽ പോലും നമുക്ക് ചിലവ് കാശ് കിട്ടും. എല്ലാ വർഷവും കിട്ടാറുണ്ട്. പത്ത് ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ഒരു വർഷം ഒട്ടും കിട്ടാത്ത വർഷമില്ല. നമുക്ക് കുറഞ്ഞ ഒരു മൂന്ന് കിലോയെല്ലാം കിട്ടും.
നഷ്ടം വരികയില്ല.
നഷ്ടം വരികയല്ല, ലാഭം കാണിയല്ല. പക്ഷേ നമുക്ക് ഇത് തുടർന്നുകൊണ്ട് പോകാനുള്ള ഒരു മൂന്ന് കിലോ വെച്ചാലും, വൺതേനാണെങ്കിൽ മൂന്ന് കിലോ, ചെറുതേനാണെങ്കിൽ മൂന്ന് തുടം, ഇല്ലെങ്കിൽ കാ കിലോ ചെറുതേന നമുക്ക് എല്ലാ പെട്ടിയിൽ നിന്നും കിട്ടും.
ഒരു പെട്ടിക്കകത്തുനിന്ന് പരമാവധി എത്ര ചെറുതാൻ കിട്ടും?
നല്ല പെട്ടിയാണെങ്കിൽ ഒരു കിലോ വരെ കിട്ടും.
കിട്ടും.
ആ
ആ, അല്ല, ഈ രണ്ടാം വർഷം ചിലർ രണ്ടാം വർഷം എടുക്കുന്നുണ്ട്,
രണ്ടാം വർഷം എടുത്തെന്നാൽ കുറച്ച് തേൻ കൂടുതലുണ്ടാകും. അങ്ങനെയാണ് ചിലർ ഒരു കിലോ ഒക്കെ എടുക്കുന്നത്.
എടുക്കുന്നത്
ഇല്ലെങ്കിൽ ആവറേജ് ഉൽപ്പാദനം അര കിലോയാണ്.
വരുവുള്ളൂ അല്ലേ?
ആ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.